Sir, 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 now straight to Kochi, isn't it?
What?
അല്ല, നേരെ കൊച്ചിയിലേക്കല്ലേ? Now come Trivandrum.
Oh, Trivandrum എത്തിയല്ലേ?
Yes, of course.
Hey guys, hey, wake up. We have reached Trivandrum. Shall we stay or what?
Yeah, why not?
Okay. Let me call up the hotel.
ആ, carry on.
Shaji, tomorrow after lunch, we'll go to Kochi.
Yes sir. Congratulation.
Huh?
I'm feeling so tired, yeah.
Hi, good morning.
Good morning.
I made a booking.
Yes, let me check.
Which is the room number?
Room number 301.
Oh, thank you so much.
ഈ ഖവാലിയും ഗസലും ഒക്കെ ഈ ഹോട്ടലുണ്ടോ?
ഇന്ന് ഈവനിങ് ഉണ്ട് sir.
Okay, thank you.
You are welcome.
ഇവളുമാർക്ക് ഇതൊന്നും വേണ്ടേ? അവളെക്കാളും വലിയ bag.
Hey, have you heard qawwali? It's an awesome experience, man.
Madam, bag വണ്ടിയിൽ വെച്ച് മറന്നു. ഇവളെന്തോന്നു അവാർഡ് പടത്തിൽ അഭിനയിക്കണ.
ഷാജിയേട്ടാ, ആ നിങ്ങളിപ്പോ എവിടെ എത്തി?
ആ പറ. ഞാനേ ഇപ്പൊ ട്രിവാൻഡ്രം എത്തി. ഇവിടെ കോവളത്തൊരു ഹോട്ടലില്ല.
ആ
അതുപോട്ടെ, നീ ചെറുക്കന്റെ സ്കൂളിൽ പോയാ?
ഓ പോയി.
ആ, എന്നിട്ട്?
എന്നിട്ടെന്താ, നിങ്ങളിവിടെ അല്ല ഓട്ടം പോയതാണ്, ഓട്ടം പോയി വന്നിട്ട് കണ്ടോളൂ എന്നൊക്കെ ഞാൻ ഹെഡ്മാഷിനോട് പറഞ്ഞ്.
ആ ആ ആ
അല്ല, നിങ്ങൾക്കിപ്പോ എന്താ അവിടെ പരിപാടി?
ഇവിടെ കപ്പലിലെ ജോലിയുള്ള രണ്ട് എഞ്ചിനീയർമാരും പിന്നെ അവന്റെയൊക്കെ ഭാര്യമാരും ഒക്കെ ആയിട്ട് കന്യാകുമാരിയിലൊക്കെ കറങ്ങിട്ട് വന്നാ. ഇവിടെ എത്തിയപ്പോ അവന്മാർക്ക് പാട്ടോ കൂത്തോ ഒക്കെ കാണണമെന്ന്. ഇനിയിപ്പോ അവന്മാരെ കൊച്ചി കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ വരാം.
എന്നാ പിന്നെ നിങ്ങൾ കൊച്ചി പോയിട്ട് വരി. ഞാൻ വെക്കട്ടെ.
എടി എടി എടി, വയ്ക്കല്ലേ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ പറയേ?
ഇതില് ഒരുത്തന്റെ ഭാര്യയെ ഞാൻ കേറിയപ്പോ തൊട്ട് നോക്കണം. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. വശപ്പശകാണെന്നാണ് തോന്നണത് കേട്ടാ. ഇവള് ആള് USA ആണ്.
അമേരിക്കക്കാരിയോ?
ഡി അമേരിക്ക കൊറിയ ഒന്നുമല്ല, USA എന്ന് പറഞ്ഞാൽ അൺസാറ്റിസ്ഫൈഡ് അക്കൻ. എങ്ങനെയുണ്ട്?
ഇമ്മാതിരി വൃത്തിയായിട്ട പെണ്ണുങ്ങളായിട്ടാണോ നിങ്ങൾ ടൂർ പോണേ? ഷാജിയേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് പോരി. ഇപ്പൊ പൊരയിലെത്തണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊരയിലെത്തണം.
ഡീ, ഞാൻ പറയുന്നൊന്ന് കേക്കടി.
നിങ്ങൾ വണ്ടീന്റെ അടവടിച്ചിരിക്കുന്നോ? ഇല്ലല്ലോ. അതിന്റെ ഇടയ്ക്കാണോ മറ്റേടത്തെ പെണ്ണുങ്ങളെ കൊണ്ട് കറങ്ങാൻ പോണേ? ഷാജിയേട്ടാ, നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് പോന്നോളിട്ടോ. ഇപ്പൊ പൊരയിലെത്തണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ എത്തണം.
വച്ചിട്ട് പോടി. കാഴിപ്പണം കേട്ടവള്. ഇവിടെയുള്ള വാതകളെ കെട്ടിയ പൊല്ലാപ്പാവെന്ന് വിചാരിച്ച കോഴിക്കോട് നിർത്തിയ കെട്ടിയിറക്കിയത്, അതും പ്രേമിച്ച്. ഇവളാണെങ്കിൽ വാദവും വാദ.
നമസ്കാരം സഖാവേ.
നമസ്കാരം. എന്താ രാവിലെ?
സഖാവിന്റെ അനിയൻ ഷാജി ഉണ്ടോ അവിടെ?
ഉടായിപ്പ് ഷാജി.
മിണ്ടാതിരിടോ.
അവൻ ഇവിടെ ഇല്ലല്ലോ, എന്താ കാര്യം?
അവനെ കുറിച്ച് ചില പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ട്. സഖാവ് ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം പിടിച്ച് ഞാൻ അകത്തിടും. പാടോ
സാർ. നിക്കട അവിടെ. താൻ എന്താ പറഞ്ഞേ?
അത് പിന്നെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുതെന്നോ? എനിക്ക് ബുദ്ധിമുട്ട് തോന്നും. അവനെ പുറത്തു വിട്ടാൽ അവനകത്ത് തന്നെ കിടക്കണം. അവൻ എവിടെ പോയെന്നാടി പറഞ്ഞേ?
ഒരു കല്യാണത്തിന് പോണമെന്നാ പറഞ്ഞേ.
മോനെ, എനിക്ക് മന്ത്രം കുന്ത്രമൊന്നും അറിയാൻ പാടില്ല മോനെ.
ഓ എന്റെ പൊന്നാസിസ്ക, നിങ്ങൾ ഇംഗ്ലീഷ് ഒഴികെ ബാക്കി എന്ത് വേണമെങ്കിലും പറഞ്ഞു. പിന്നെ ഇടക്കിടക്ക് പൂവാരി എറിഞ്ഞോണ്ട് മംഗല്യം തന്തുനായെന്ന് പറയുക, ഇടക്കിടക്ക് ഇതെടുത്ത് വീശുക.
വീശാനാ ഞമ്മക്കറാമാണ്, വീശാൻ പാടില്ല.
ആ വീശലല്ല, ഈ വീശൽ.
ഷാജി എന്റെ കൊച്ചും ഭാര്യയൊക്കെ സേഫ് ആണല്ലോ അല്ലേ?
പ്രാക്ടീസ്. അവര് കുന്ദേശിന്റെ അടുത്ത് സേഫാ, നീ ഒന്നും പേടിക്കണ്ട. ഓക്കെ
ചേച്ചി ഒന്ന് കരയാണ്ടിരിക്കുക ചേച്ചി, ആൾക്കാരെ ഞാൻ കയറി പിടിച്ചാന്ന് വിചാരിക്കും.
എന്റെ ഭർത്താവിനെ എനിക്ക് വേറൊരുത്തിയുടെ കൂടെ കാണാൻ കഴിയില്ല.
അതിനിത് ഒറിജിനൽ കല്യാണമല്ലോ, സാഹിബ്മാരെ പറ്റിക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കുന്ന ഉടായ്പ കല്യാണമല്ലേ. അത് മാത്രമല്ല 2 മണിക്കൂർ കഴിഞ്ഞ് ചേച്ചി കിട്ടാൻ നമ്മുടെ കാശ് എത്രയാ? 5000 രൂപ. എന്താ കഴിക്കോ?
അതല്ല ഞാൻ സഹിക്കണത്.
ആ എന്നാ അവിടെ ഇങ്ങനെ മോങ്ങാണ്ടിരി. മോനെ, മോന്റെ അച്ഛനെ കെട്ടിച്ചിട്ട് മാമൻ ഇപ്പൊ വരാട്ടാ.
എന്താ പേര്?
മേരി.
ആ തമ്മനം മേരി, സൗത്ത് സ്റ്റാൻഡിലെ പിന്നെ.
കണ്ടിട്ടുണ്ടോ?
Hi friends, this is Kerala's Paramparagatha marriage.
Oh, traditional marriage?
അങ്ങനെ പറയാം. Okay everybody, come on, enjoy.
Welcome back to the traditional marriage function. Our next item, couple blessing. Okay guys, this is Kerala's marriage money cover. അതായത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന this കവറിൽ put minimum 2000 cash and then കവറിന്റെ പുറത്ത് your address writing.
Why should I write the address?
എന്റെ മാതാമിച്ചി, ഈ അഡ്രസ് എഴുതുന്നത് എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കല്യാണത്തിന് വരുമ്പോ ഇപ്പൊ നിങ്ങൾ തന്ന പൈസയില്ലേ, അതിന്റെ ഇരട്ടി കവറിലിട്ട് അങ്ങോട്ട് തരും. പറഞ്ഞ
Your family wedding, we return the money double double.
Oh fantastic.
തിരക്കൂട്ടരുത്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട്
അവിടെ ഫോട്ടോ എടുക്കാൻ സ്ഥലത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും.
അനുഗ്രഹം മേടിച്ചു. അവിടെ
Enjoy enjoy enjoy. 2000.
ഇതെന്താ ഇത്? അത്രയും ഫോറിനേഴ്സിന്റെ 2000 വെച്ച് മേടിച്ചിട്ട് എനിക്ക് 2000 ഗുണുവേ.
2000 രൂപ? 5000 എന്നാണല്ലോ പറഞ്ഞത്.
നിനക്ക് 2000 രൂപ പോര്. നിന്നെ പിടിച്ച് നമ്പൂരിയാക്കി നീ കാശെനിക്ക് ഇങ്ങാട് തരണം. അത് വെള്ളക്കാരായിരുന്നോണ്ട് ഓക്കെ, വേറെ ആരിലായിരുന്നെങ്കിൽ എന്നെ പിടിച്ച് ഇടിച്ചേനെ. നിനക്കറിയോ?
എന്നെ വിളിക്കണ്ട, പട്ടി വരും.
അതടുത്ത പ്രാവശ്യം.
2000 രൂപയ്ക്ക് ഞാൻ നമ്പൂതിരിയായി.
ഞാനെടുത്ത റിസ്ക് എന്താന്ന് ആർക്കും അറിയില്ല.